നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആതിര രവീന്ദ്രൻ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് മയിൽ food stuffs Mookkannoor, powered by Leotech Solar Solutions, City Tower, City Wear and City Shoes Angamaly and Cochin Kalabhavan Angamaly franchise. ആത്മകഥയ്ക്ക് പരിപ്പുവടയും കട്ടൻ ചായയും എന്ന പേരായിരിക്കില്ല, രണ്ടോ മൂന്നോ ഭാഗങ്ങളുണ്ടാകുമെന്ന് ഇ പി ജയരാജൻ. ആത്മകഥ എഴുതിക്കൊണ്ടിരിക്കുകയാണെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ. ഇതുവരെയുള്ള അധ്യായം ഡിസംബറിൽ പൂർത്തിയാകും. ഡിസംബറിന് ശേഷമുള്ളത് പിന്നീട് എഴുതും. പാർട്ടിയുടെ അനുവാദം കിട്ടിയതിന് ശേഷം പ്രസിദ്ധീകരിക്കുമെന്നും ഇ പി പറഞ്ഞു. ആത്മകഥയ്ക്ക് രണ്ടോ മൂന്നോ ഭാഗങ്ങൾ ഉണ്ടാകും. പരിപ്പുവടയും കട്ടൻ ചായയും എന്ന പേരായിരിക്കില്ല. എന്നെ പരിഹസിക്കുവാനായി മാധ്യമരംഗത്തുള്ളവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണിത്. ആത്മകഥാവിവാദം പുസ്തകത്തിലുണ്ടാകില്ലെന്നും ഇ പി ജയരാജൻ കൂട്ടിച്ചേർത്തു. ടീകോമാണ് നഷ്ടപരിഹാരം നൽകേണ്ടത്. അങ്ങോട്ട് പണം കൊടുക്കുന്നതിന് പിന്നിൽ വൻ അഴിമതി, രമേശ് ചെന്നിത്തല. കൊച്ചി സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ നിന്നും ദുബായ് ടീകോം കമ്പനിയെ ഒഴിവാക്കുന്ന സർക്കാർ തീരുമാനത്തിനെതിരെ രമേശ് ചെന്നിത്തല. ഈ നീക്കത്തിന് പിന്നിൽ വൻ അഴിമതിയുണ്ടെന്നും സർക്കാർ തീരുമാനം റദ്ദാക്കണമെന്നും ചെന്നിത്തല പറഞ്ഞു. ടീകോം വാഗ്ദാന ലംഘനം നടത്തിയ കമ്പനിയാണ്. ടീകോം എം ഡി ബാജു ജോർജിനെയും നഷ്ടപരിഹാരം നൽകുവാനുള്ള കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി. ഏറ്റെടുക്കുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ഏക്കർ ഭൂമി ആർക്ക് കൈമാറുമെന്നത് അന്വേഷിക്കണമെന്നും രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു.
പുട്ടു രുചികരമാവണമെങ്കിൽ മയിലിന്റെ പുട്ടുപൊടി തന്നെ വേണം. അതിന് ചെമ്പാപ്പുട്ടാണെങ്കിലും അങ്ങനെ തന്നെ.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.
എൽ ഡി എഫ് സർക്കാർ സ്മാർട്ട് സിറ്റിയെ ഞെക്കിക്കൊന്നു. യു ഡി എഫ് വെറുതെ ഇരിക്കില്ലെന്ന് P K Kunhalikutty. L D F സർക്കാർ സ്മാർട്ട് സിറ്റിയെ ഞെക്കിക്കൊന്നുവെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. നഷ്ടപരിഹാരം നൽകുക എന്നത് വിചിത്രമായ നടപടിയാണ്. വലിയ പ്രതീക്ഷയിൽ യു ഡി എഫ് കൊണ്ടുവന്ന പ്രൊജക്ടാണിത്. നഷ്ടപരിഹാരം നൽകുന്നതോടെ പരാജയം പൂർണ്ണമായി. വലിയ സംരംഭങ്ങളോടുള്ള എൽ ഡി എഫ് സർക്കാരുകളുടെ നെഗറ്റീവ് നയമാണിത്. എന്തുകൊണ്ട് പിന്മാറ്റം എന്നത് കേരളീയരോട് സർക്കാർ വിശദീകരിക്കണം. സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ സർക്കാർ കാര്യക്ഷമത കാണിച്ചില്ല. അതിനെ കൊല്ലാകൊല ചെയ്തു. യു ഡി എഫ് വെറുതെ ഇരിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
കോൺഗ്രസ് ഇന്ത്യൻ ജനാധിപത്യത്തെ സംരക്ഷിക്കുന്ന സുരക്ഷാ മതിൽ. എ കെ ആന്റണിയെ സന്ദർശിച്ച സന്ദീപ് വാര്യർ. ബി ജെ പി ഭിന്നിപ്പിന്റെ രാഷ്ട്രീയവുമായി ഭരിച്ചപ്പോൾ ഇന്ത്യൻ ജനാധിപത്യത്തെ സംരക്ഷിക്കുന്ന സുരക്ഷാ മതിലായാണ് കോൺഗ്രസ് പ്രവർത്തിച്ചതെന്ന് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ. ബി ജെ പി എന്ന സ്വേച്ഛാധിപത്യ സംവിധാനത്തിൽ നിന്ന് പുറത്തുവന്ന കോൺഗ്രസ് എന്ന ജനാധിപത്യ മതേതര സംവിധാനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുവാൻ കഴിയുന്നതിൽ അഭിമാനവും സന്തോഷവുമുണ്ടെന്നും സന്ദീപ് പറഞ്ഞു.
ഓരോ വിജയങ്ങളും അംഗീകാരങ്ങളും ആദരവുകളുമെല്ലാം ജീവിതകാലം മുഴുവൻ ഓർമ്മിച്ചിരിക്കേണ്ടതാണ്. പേസ് സൊല്യൂഷൻസ് ട്രോഫികൾ, മൊമെന്റോകൾ, മെഡലുകൾ, I D കാർഡുകൾ, പ്രിന്റഡ് ടീഷർട്സ് എന്നിവയ്ക്കായി കഴിഞ്ഞ ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യം. Pace Solutions, near Government U P School, Azhakam, Angamaly.
വൈദ്യുതി നിരക്ക് ഷോക്ക് അടിപ്പിക്കുമോ? നിരക്ക് കൂട്ടുന്നതിൽ തീരുമാനം ഇന്ന്. യൂണിറ്റിന് പത്ത് മുതൽ ഇരുപത് പൈസ കൂട്ടിയേക്കും. സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് കൂട്ടുന്നതിൽ ഇന്ന് തീരുമാനം. യൂണിറ്റിന് പത്ത് മുതൽ ഇരുപത് പൈസ വരെ കൂട്ടിയേക്കും. റെഗുലേറ്ററി കമ്മീഷൻ അംഗങ്ങൾ ഇന്ന് മുഖ്യമന്ത്രിയെ കാണും. നിരക്ക് വർധന മുഖ്യമന്ത്രിയെ അറിയിക്കും. ഇതിനുശേഷം വിജ്ഞാപനം ഇറക്കും. അതേസമയം സമ്മർ താരിഫ് വേണം എന്ന കെ എസ് ഇ ബി ആവശ്യം അംഗീകരിക്കുവാൻ ഇടയില്ല. വേനൽക്കാലത്ത് യൂണിറ്റിന് പത്ത് പൈസ നിരക്കിൽ സമ്മർ താരിഫ് വേണം എന്നാണ് കെ എസ് ഇ ബിയുടെ ആവശ്യം. നിരക്ക് കൂട്ടുന്നതിനോട് സർക്കാരും യോജിച്ചിരുന്നു. നിത്യോപയോഗ സാധനങ്ങളുടെ വില കുത്തനെ ഉയർന്നതിന് പിന്നാലെയാണ് ഇരുട്ടടിയായി വീണ്ടും വൈദ്യുതി നിരക്ക് കൂടുന്നത്. വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കുവാൻ നിരവധി കാരണങ്ങളാണ് കെ എസ് ഇ ബി പറയുന്നത്. ഷാമിൽ ഖാൻ നിയമവിരുദ്ധമായി കാർ വാടകയ്ക്ക് നൽകി. ആലപ്പുഴ അപകടത്തിൽ വാഹന ഉടമയ്ക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് എസ് പി. ആലപ്പുഴ കളർകോട് അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികളുടെ മരണത്തിനിടയാക്കിയ സംഭവത്തിൽ വാഹന ഉടമയ്ക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് ആലപ്പുഴ എസ് പി. വാഹന ഉടമ ഷാമിൽ ഖാൻ നിയമവിരുദ്ധമായാണ് കാർ വാടകയ്ക്ക് നൽകിയതെന്ന് എസ് പി പറഞ്ഞു. സി പി എമ്മും ബി ജെ പിയും സ്മാർട്ട് സിറ്റിയുടെ അന്തകരായി. യുവജനങ്ങളോട് മാപ്പു പറയണമെന്ന് കെ സുധാകരൻ. സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും വികസന വിരുദ്ധ സമീപനം മൂലം കേരളത്തിൽ വൻ I T കുതിച്ചുചാട്ടം കൊണ്ടുവരേണ്ടിയിരുന്ന സ്മാർട്ട് സിറ്റി പദ്ധതിയും ഇല്ലാതായെന്ന് കെ സുധാകരൻ എം പി. രണ്ട് പതിറ്റാണ്ട് കേരളത്തിലെ യുവജനങ്ങളെ മോഹിപ്പിച്ച പദ്ധതിയാണിത്.
ഐ ടിയിൽ രാജ്യത്ത് ഒന്നാം സ്ഥാനത്തെത്തേണ്ടിയിരുന്ന കേരളം ഇപ്പോൾ ഏറെ പിന്നിലായി മുടന്തുന്നത് ഇടതുപക്ഷത്തിന്റെ പ്രതിലോമ നയങ്ങൾ മൂലമാണ്. ഒരു പദ്ധതി യഥാസമയം നടപ്പാക്കിയില്ലെങ്കിൽ ഉണ്ടാകുന്ന കനത്ത നഷ്ടത്തിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് സ്മാർട്ട് സിറ്റി പദ്ധതി. കേരളത്തിൽ ലക്ഷോപലക്ഷം തൊഴിൽ രഹിതരോടും തൊഴിൽ തേടി വിദേശത്തേക്ക് പലായനം ചെയ്ത യുവജനങ്ങളോടും സി പി എമ്മും ബി ജെ പിയും മാപ്പു പറയണം. ദശാബ്ദങ്ങളായി അടയിരുന്ന ഒരു പദ്ധതി റദ്ദാകുമ്പോൾ കേരളത്തിലേക്ക് വരാനിരിക്കുന്ന നിക്ഷേപകർക്ക് എന്ത് സന്ദേശമാണ് സംസ്ഥാന സർക്കാർ നൽകുന്നതെന്നും കെ സുധാകരൻ ചോദിച്ചു. ഫ്രഞ്ച് സർക്കാർ വീണു. ബാർണിയക്കെതിരെ പ്രതിപക്ഷത്തിന്റെ അവിശ്വാസ പ്രമേയം പാസായി. അവിശ്വാസ പ്രമേയത്തെ തുടർന്ന് ഫ്രഞ്ച് സർക്കാർ വീണു. പ്രധാനമന്ത്രി മിഷേൽ ബാർണിയക്കെതിരെ പ്രതിപക്ഷം നൽകിയ അവിശ്വാസ പ്രമേയം പാസായി. ബജറ്റിനെ ചൊല്ലിയുള്ള തർക്കത്തിൽ സർക്കാർ നിലം പതിക്കുകയായിരുന്നു. മൂന്ന് മാസം മുൻപാണ് ബാർണിയ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിന് ശേഷം ഇതാദ്യമായാണ് ഫ്രഞ്ച് സർക്കാർ നിലം പതിക്കുന്നത്.
നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണതയേകുവാൻ പുതുപുത്തൻ മോഡലുകളിലുള്ള വർണ്ണവസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രമുഖ കമ്പനികളുടെ പാദരക്ഷകൾ വൻ വിലക്കിഴിവിൽ. Ladies bag, school bag, travel ബാഗുകൾ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളിൽ ലഭ്യമാണ്. City Tower, opposite to K S R T C bus stand, Angamaly. Phone zero four eight four two four double five four double five.
ഇന്നും നേരിയ വർധന. സ്വർണ്ണവില താങ്ങാനാകുമോ? ഇന്നത്തെ നിരക്കുകൾ അറിയാം. സംസ്ഥാനത്തെ സ്വർണ്ണവില വീണ്ടും ഉയർന്നു. ഇന്ന് നേരിയ വർധനവാണുണ്ടായിരിക്കുന്നത്. പവന് എൺപത് രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന് അൻപത്തിയേഴായിരത്തി നൂറ്റി ഇരുപത് രൂപയായി. ഗ്രാമിന് ഇന്ന് പത്ത് രൂപയാണ് കൂടിയത്. ഒരു ഗ്രാം സ്വർണം ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപ എന്ന നിലയ്ക്കാണ് ഇന്നത്തെ വിൽപ്പന പുരോഗമിക്കുന്നത്. മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.
മയിലിന്റെ അപ്പം പൊടിയുണ്ടെങ്കിൽ ഇനി ആർക്കും ഉണ്ടാക്കാം കൊതിപ്പിക്കുന്ന നല്ല ഒന്നാം തരം അപ്പവും പത്തിരിയും.
Mile rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.